അവരുടെ കുടുംബം അനുഭവിക്കുന്ന വേദന, അവരുടെ ബാക്കി സാമ്പത്തിക അവസ്ഥ തകരുന്ന ഒരവസ്ഥ, അവരുടെ വീട് പോലും ജപ്തിയായി പോകും. നമസ്കാരം. തിരുവനന്തപുരത്തെ ഒരു സ്കൂളിൽ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കുറ്റത്തിന് പോക്സോ കേസിൽ അധ്യാപകൻ അറസ്റ്റിലായ ഒരു വാർത്ത ഇന്ന് കാണാനിടയായി. കുറച്ച് ദിവസം പഴയ ഒരു വാർത്തയാണ്, പക്ഷെ എനിക്ക് ആ വാർത്തയിൽ ഒരു അസ്വാഭാവികത തോന്നുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ധാരാളം വിഷയങ്ങൾ കൈകാര്യം ചെയ്ത ഒരാളെന്ന നിലയിലാണ് ഞാൻ വാർത്ത ചെയ്യുന്നത്. പൂർണ്ണമായും ഇതിന്റെ വിവരം എനിക്കറിയില്ല, പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ ആ അധ്യാപകൻ ശിക്ഷിക്കപ്പെടണം. പക്ഷെ എനിക്ക് സംശയമുണ്ട്. ആ സംശയമാണ് ഞാനിവിടെ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ സ്കൂൾ എന്ന് പറയുമ്പോൾ ആ പ്രമുഖ സ്കൂളിന്റെ പേര് പറയാൻ പാടില്ല എന്നതാണ് പോക്സോ നിയമത്തിൽ. കുട്ടിയെ തിരിച്ചറിയാൻ സാധ്യതയുള്ള ഒരു പേരും പറയാൻ പാടില്ല. പിന്നെ എന്തുകൊണ്ട് അധ്യാപകന്റെ പേര് പറയുന്നില്ല എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമുണ്ട്. പ്രതിസ്ഥാനത്ത് ഒരാളുടെ പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ എന്താ പറയാ ഒരു പോക്സോ കേസിൽ പ്രതിയാക്കി അവരോധിച്ചു വെക്കാൻ എനിക്ക് സൗകര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. കാരണം ഞാൻ ഇടപെട്ടിട്ടുള്ള നൂറ് ശതമാനം കേസുകളും നൂറ് ശതമാനം കേസുകളും ഫേക്ക് കേസുകളായിരുന്നു. അതിൽ വലിയൊരു ശതമാനം വെറുതെ വിട്ടിട്ടുണ്ട്, കുറെ കേസുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനിടയിൽ ചില കേസുകൾ ജെനുവിൻ കേസുകളാണ്, പോക്സോയാണ് എന്നറിയാവുന്ന കേസുകൾ പ്രതിക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രതിക്ക് ഗൈഡ് ലൈൻ കൊടുക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഞാൻ പോകാറില്ല, ഇറങ്ങാറുമില്ല. തെറ്റ് ചെയ്ത ഏത് പൊന്നമ്പുരാനായാലും അവൻ ശിക്ഷ അനുഭവിക്കണം എന്നത് തന്നെയാണ് എൻ്റെ നിലപാട്. പക്ഷെ നിരപരാധികൾ പോക്സോ കേസിൽ പെട്ട് കഴിഞ്ഞാൽ അവരെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല എന്നതുകൊണ്ട് പരമാവധി അവർക്ക് സഹായം ചെയ്തു കൊടുക്കാൻ, നിയമ സഹായം ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും. അതിന്റെ ഭാഗമായി കുറച്ച് വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിന്റെ സംശയം ഞാൻ പങ്കുവയ്ക്കാം. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെ കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു കൗൺസിലർ, കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്ത് പക്ഷേ സ്കൂളിൽ പൊതുവായി കൗൺസിലിംഗ് നടത്തുന്നതാകാം. അതിൽ ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥി കൗൺസിലിംഗിൽ തന്നെ പീഡിപ്പിച്ചതായി വിവരം പറയുന്നു. കൗൺസിലർ ഒരു പക്ഷേ അവരുടെ വീട്ടിൽ വിവരം അറിയിച്ചിട്ടുണ്ടാകാം. അതിന് ചില കാരണമുണ്ട്. എന്തുകൊണ്ട് കൗൺസിലർക്ക് നേരിട്ട് അവിടെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാക്ഷിയായി വരും, പിന്നെ നമ്മൾ കോടതിയിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കണം. ആ സ്ഥാനത്ത് കുട്ടിയുടെ മാതാവിനെ അറിയിച്ചു കഴിഞ്ഞാൽ, രക്ഷിതാക്കളെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ കേസ് കൊടുത്തോളും. ഇനി അവർ കേസ് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കൗൺസിലർ പിന്നെ വിവരം അറിയിക്കുക ചൈൽഡ് ലൈനെ ആയിരിക്കും. അപ്പോൾ ചൈൽഡ് ലൈൻ പോലീസിന് വിവരം അറിയിക്കുകയും കക്ഷി ചൈൽഡ് ലൈനും അല്ലെങ്കിൽ മാതാവും കുടുംബവും ഒക്കെയായി മാറിക്കൊള്ളും. ഈ കൗൺസിലറെ അതിൽ നിന്ന് ഒഴിവാക്കും. ഇത്തരം പോക്സോ കേസ് വരുമ്പോൾ കൗൺസിലർ റിപ്പോർട്ട് കൊടുത്തിട്ടാണ് ഈ കേസ് വന്നത് എന്ന് വന്നു കഴിഞ്ഞാൽ ആ കൗൺസിലറുടെ കാര്യം കട്ട പുകയാണ്. അങ്ങനെ കട്ട പുകയാകാൻ ആരും നിന്നു കൊടുക്കാറില്ല. അതുകൊണ്ടാണ് അവർ നേരിട്ട് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാറുന്നത് എന്ന് മനസ്സിലാക്കുക. കാരണം അവരും മനുഷ്യരാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വീണ്ടും വരാം. ഈ കേസ് കുറെ അധികം കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഈ കുട്ടി തന്നെ പീഡിപ്പിച്ചു, അധ്യാപകൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞത്? ആ സ്കൂളിലെ മറ്റൊരു കുട്ടിയും അത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ കുട്ടി മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ, അതും അഞ്ചാം ക്ലാസ് മുതൽ ആ കുട്ടിയെ പീഡിപ്പിക്കുന്നു പറയുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടാകും. ഒന്നുകിൽ ആ കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടാവും, അതല്ലെങ്കിൽ മറ്റൊരു കാരണമുണ്ടാകും. ഞാൻ ആ മറ്റൊരു കാരണത്തിലാണ് ശ്രദ്ധിക്കുന്നത്. കാരണം ഈ അധ്യാപകനെ മറ്റ് കുട്ടികളിൽ നിന്നൊന്നും എവിടെയും ഒരു സ്വഭാവ ദൂഷ്യം ഉള്ളതായി പറയുന്നില്ല. മാത്രമല്ല പ്രിൻസിപ്പൾ ഇത് മറച്ചു വെച്ചു, പ്രിൻസിപ്പളിനെതിരെ കേസുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് ആറ് ഏഴ്, ഇത് ഏഴാം ക്ലാസ് ആണല്ലോ, കഴിഞ്ഞ മൂന്ന് വർഷമായി പീഡനം നടന്നിട്ടും നിരന്തരമായി പീഡനങ്ങൾ നടന്നിട്ടും എന്തുകൊണ്ടാണ് ഈ കുട്ടി വീട്ടിൽ പറയാതിരുന്നത്, അല്ലെങ്കിൽ മറ്റ് അധ്യാപകർക്ക് മനസ്സിലാകാതിരുന്നത്, സഹപാഠികൾക്ക് പോലും മനസ്സിലാകാതിരുന്നത്, ആർക്കും മനസ്സിലാകാതിരുന്നത്? ഈ കേസ് ഒരു ഫാൾസ് മെമ്മറിയോ ഇനി അതല്ലെങ്കിൽ അതുപോലെ മറ്റെന്തോ ആണ്, അതല്ലെങ്കിൽ എന്തോ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ഞാൻ സംശയിക്കുന്നത്. സ്വാഭാവികമായും അധ്യാപകന് റിമാൻഡിലാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല. എൻ്റെ വീഡിയോ കാണുന്ന തിരുവനന്തപുരത്തെ സ്വദേശികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ സത്യസ്ഥിതി എനിക്കൊന്ന് അറി എന്നൊന്ന് അറിയിക്കണം. ഞാനിതിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള എൻ്റെ ഒരു അന്വേഷണ തലമാണ് ഞാൻ പറയുന്നത്. എൻ്റേതായ നിലയിൽ ഞാനിത് അന്വേഷിക്കുന്നുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഒരു അസ്വാഭാവികത മണക്കുന്നുണ്ട്. ഈ ഒരു കുട്ടിയെ നാല് അഞ്ചാം ക്ലാസ് മുതൽ ഈ പറയുന്ന ഏഴാം ക്ലാസ് വരെ ഈ അധ്യാപകൻ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം ഇതിനേക്കാളും വലിയ കേസുകൾ ഇപ്പോൾ രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞു ഓർക്കുന്നുണ്ടോ? ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി അബോർട്ടും ചെയ്തു. അത്രയും കഴിഞ്ഞ ശേഷം അയാൾക്കെതിരെ കേസ് വന്നു. അയാളുടെ ഭാര്യയെയും മറ്റൊരാളെയും അറസ്റ്റ് ചെയ്തിട്ട് അവരെ ആറുമാസത്തിന് ശേഷം അവർ ജാമ്യം കിട്ടി പുറത്തു വന്നു. ഈ ചങ്ങാതി ഏഴ് വർഷം അകത്ത് കടന്നു. അകത്ത് കിടന്നിട്ട് പുറത്തു വന്നു. അവസാനം മനസ്സിലായി, കോടതിക്ക് മനസ്സിലായി പീഡനം നടന്നിട്ടില്ല, ഗർഭിണിയായിട്ടില്ല, അതുപോലെ അബോർഷൻ നടന്നിട്ടില്ല എന്ന്. രാഹുൽ ഈശ്വർ പറഞ്ഞ സ്റ്റോറിയാണ് അത്. ഞാനും അത് നോക്കി ന്യൂസ് നോക്കി കഴിഞ്ഞപ്പോൾ ശരിയാണ്. അപ്പൊ അത്തരത്തിലാണ് കഥ. പിന്നെ എനിക്കറിയാവുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. ഈ കൗൺസിലേഴ്സിനെ എനിക്ക് വിശ്വാസമില്ല, ഞാനൊരു കൗൺസിലർ ആയതുകൊണ്ടാണ്. അതിൽ ഇരുപത് വർഷം ശിക്ഷിക്കപ്പെട്ട ഒരു കേസ് കൂടി ഞാൻ പറയാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു അധ്യാപകൻ, ചെറിയ ക്ലാസ്സിൽ പി ടി ഒക്കെ എടുക്കുന്ന ഒരു അധ്യാപകൻ, യു കെ ജി ക്ലാസ്സിലെ ഒരു കുട്ടി, അവർ പി ടി സമയത്ത് ഓടിക്കളിക്കുമ്പോഴും മറ്റു കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു കുട്ടി തട്ടിമറിഞ്ഞു വീണു. ഈ അധ്യാപകനാകട്ടെ എല്ലാ കുട്ടികൾക്കും പ്രിയപ്പെട്ട ഒരു മാഷാണ്. അയാൾ ഓടിച്ചെന്നെടുത്തു തൻ്റെ മോളെ പോലെ എടുത്ത് തോളത്തിട്ടിട്ട് ഇങ്ങനെ തട്ടി, സാരമില്ല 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 പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് ചന്തിക്കാണ് തട്ടുന്നത്. ചെറിയ കുട്ടിയല്ലേ, മോളല്ലേ, ഇങ്ങനെ തട്ടിയിട്ട് തട്ടി മുട്ടിലെ തോല് പൊളിഞ്ഞ ഒരു പാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തട്ടിക്കളഞ്ഞ് മണ്ണൊക്കെ തട്ടിക്കളഞ്ഞ് ഒരു മുട്ടായിയൊക്കെ ഒരു കോല് മുട്ടായിയൊക്കെ എടുത്ത് കൊടുത്തു. കരച്ചിലൊക്കെ മാറ്റിക്കൊണ്ട് മോളിനി ഇവിടെ ഇരുന്നു എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തി ബാക്കിയുള്ളവരെ കളിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇവൾ മുട്ടായി നുണഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു. ആ കഥ തീർന്നു. പിറ്റെന്നും അതുപോലെ സാധാരണഗതിയിൽ അവരുടെ ദിനങ്ങൾ കടന്നുപോയി. എല്ലാ ദിവസവും അതിമനോഹരമായി കടന്നുപോയി. എല്ലാ കുട്ടികളും പ്രിയപ്പെട്ട ഒരു മാഷായി തുടർന്നു പോകുന്നതിനിടയിൽ മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഒരു ടീച്ചർ അവിടെ കൗൺസിലിങ്ങിന് വന്നു. കൗൺസിലിംഗ് അല്ല, ഈ കുട്ടികൾക്ക് കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ വന്നു. എന്താണെന്നറിയോ? ഗുഡ് ടച്ചും ബാഡ് ടച്ചും. അങ്ങനെ ഗുഡ് ടച്ചും ബാഡ് ടച്ചും പഠിപ്പിച്ച് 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 ഈ ചന്തി ഭാഗം തട്ടി, ഇത് ബാഡ് ടച്ചാണ്, ഇവിടെ തട്ടി കഴിഞ്ഞാൽ ബാഡ് ടച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി എഴുന്നേറ്റ് പറഞ്ഞു, ആ എന്നെ മാഷ് ഇന്ന മാഷ് ഇവിടെ തൊട്ടിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ അത് പോക്സോയായി മാറി. ഇന്ന് ആ കുട്ടി മജിസ്ട്രേറ്റിന് മൊഴി കൊടുത്തു. ചോദിക്കുന്നത് മിനിമം മാക്സിമം കമ്മ്യൂണിക്കേഷൻ ആണല്ലോ.
മാഷ് ഇവിടെ തൊട്ടോ? തൊട്ടു. കിടക്കട്ടെ ഇരുപത് വർഷം. ഇരുപത് വർഷത്തെ ശിക്ഷ വിധിച്ചുകൊണ്ട് മാഷ് ഇന്ന് ജയിലിലാണ്. ഇതാണ് നിലവിലുള്ള അവസ്ഥ. പിന്നെ പോക്സോ വ്യാജ പോക്സോ ആണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഒരു ആഗ്രഹത്തോടെ ഇറങ്ങുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പോക്സോ കേസ് പെട്ടാലേ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പെട്ടിട്ടില്ല, പക്ഷെ പെട്ട ഒത്തിരി പേരെ എനിക്ക് അറിയാം, ഒരുപാട് പേരെ എനിക്കറിയാം. അവരുടെ കുടുംബം അനുഭവിക്കുന്ന വേദന, അവരുടെ ബാക്കി സാമ്പത്തിക അവസ്ഥ തകരുന്ന ഒരവസ്ഥ, അവരുടെ വീട് പോലും ജപ്തിയായി പോകും. ഒരു പാവപ്പെട്ടവൻ പോക്സോ കേസിൽ പെട്ടു. നിരന്തരം കേസുകളോട് കേസ് തന്നെ. അവന് ജോലിക്ക് പോകാൻ കഴിയാതെയായി, അവന് റിമാൻഡിലായി. തൊണ്ണൂറ് ദിവസം അകത്ത് കിടന്നതോടുകൂടി അവൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ താളം തെറ്റി, ജോലി പോയി. ജോലി പോയി കഴിഞ്ഞപ്പോൾ ലോണ് അടയ്ക്കാൻ വരുമാനമില്ലാതായി. അങ്ങനെ ലോണ് മുടങ്ങി, വീട് ജപ്തിയായി, എല്ലാം കഴിഞ്ഞു. അവസാനം ആ കേസ് വെറുതെ വിട്ടു. താങ്കളെ വെറുതെ വിട്ടേക്കുന്നു എന്ന് മജിസ്ട്രേറ്റ് വിധിയും പറഞ്ഞു. പക്ഷെ പിന്നെ വെറുതെ വിട്ടിട്ട് എന്താ കാര്യം? നിങ്ങൾ പറയൂ, പിന്നെ എന്താണ് കാര്യം? ജോലിയില്ല, വീട് ജപ്തിയായി പോയി, എല്ലാം കഴിഞ്ഞു, പിന്നെന്താ എന്താണ് കാര്യം? ഇതാണ് നിലവിലുള്ള പോക്സോ കേസുകളുടെ അവസ്ഥ. അപ്പോൾ ഒരു കൗൺസിലർ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതിന്റെ പൂർണ്ണമായ സ്ഥിതി ബോധ്യപ്പെടണം. പോലീസുകാരൊക്കെ കൃത്യമായി അത് ശ്രദ്ധിക്കണം. കേസെടുത്ത ആളെ അകത്താക്കി ഒരു പോക്സോ കേസ് വീരനായി ചിത്രീകരിക്കുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ നോക്കണം. ഈ കുട്ടിക്ക് മറ്റെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ? പഠിക്കാത്ത കുഴപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? വീട്ടിൽ മറ്റെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ? ആരോടെങ്കിലും ദേഷ്യമുണ്ടോ? ഫാൾസ് മെമ്മറി സിൻഡ്രോം ഉണ്ടോ? ഇമാജറി സിറ്റുവേഷൻ ഉണ്ടോ? അങ്ങനെ കുറേ കാര്യങ്ങൾ വേണം. ഇമാജറി നിങ്ങൾക്ക് മനസ്സിലായോ എന്താന്നുള്ളത്? നൗഷാദ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു, കൊന്നു, ഞാൻ കൊന്നു എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഭാര്യ അവകാശപ്പെട്ടത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആ കേസിൽ പോലീസുകാർ ആ പെൺകുട്ടി പറഞ്ഞെടുത്തൊക്കെ മാന്തി, എല്ലാ ഭാഗത്തും മാന്തി, എവിടെയും കിട്ടിയില്ല. അവസാനം നാലാമത്തെ ദിവസം നൗഷാദ് ജീവനോടെ വന്നു. എന്തായിരുന്നു പ്രശ്നം എന്നറിയോ? ഫാൾസ് മെമ്മറി സിൻഡ്രോം എന്ന് പറഞ്ഞാൽ നൗഷാദിനെ കൊന്നു എന്ന് അവൾ വിശ്വസിക്കാം. കൊന്നതും കുഴിച്ചിട്ടതും ഒക്കെ അവളെ മനസ്സിലുണ്ട്, ഇമാജറി ഉണ്ട്. നേരത്തെ രാഹുൽ ഈശ്വറുമായിട്ടുള്ള എൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, രാഹുൽ ഈശ്വർ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് ഇതിനു മുമ്പുള്ള ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അങ്ങനെയെങ്കിൽ ഫാൾസ് മെമ്മറി സിൻഡ്രോം നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒരു വിഷയമാണ്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലുമാണോ എന്ന് നോക്കണം. ഏതായാലും ആ അധ്യാപകനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിന് മുമ്പ് ഈ വിവരങ്ങളൊന്ന് പുറത്തു വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തിരുവനന്തപുരത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ, അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. കോണ്ടാക്ട് നമ്പറൊക്കെ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുള്ള ആ എൻഡ് വീഡിയോ പോർഷൻ ഉണ്ടല്ലോ, അതിൽ വെബ്സൈറ്റിലുണ്ട്.
Different angles. Don't forget to subscribe and support this channel.